ഒരൊറ്റ വോട്ടിന്റെ വില എത്രയാണെന്ന് വോട്ടെന്ന് കേൾക്കുമ്പോൾ ആട്ടുന്നവർക്ക് അറിയില്ലല്ലോ. അത് ഏറ്റവും കൂടുതൽ തിരിച്ചറിഞ്ഞത് ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റിയെട്ടിലെ എ ബി വാജ്പേയിയുടെ നേതൃത്വത്തിലുള്ള കേന്ദ്ര സർക്കാരാണ്. പതിമൂന്ന് മാസത്തെ vajpayee സർക്കാരിന്റെ പതനം ഒരേ ഒരു വോട്ടിനായിരുന്നു. പ്രധാനമന്ത്രി അവതരിപ്പിച്ച വിശ്വാസ പ്രമേയം വോട്ടിനിട്ടപ്പോൾ ഒരു വോട്ടിന്റെ വ്യത്യാസം മാത്രം. വിശ്വാസ പ്രമേയത്തിന് അനുകൂലമായി ഇരുന്നൂറ്റി അറുപത്തി ഒൻപത് വോട്ടുകൾ, പ്രതിപക്ഷത്ത് ഇരുന്നൂറ്റി എഴുപത് വോട്ടുകൾ. ഈ ഒരോട്ടിന്റെ ചരിത്രം ഒരു ഒന്നൊന്നര ചരിത്രമാണ്. തെലുഗുദേശം പാർട്ടി അംഗമായിരുന്ന speaker G M C Balayogi അടക്കം അഞ്ഞൂറ്റി നാൽപ്പത്തി മൂന്ന് അംഗങ്ങളുള്ള സഭയിൽ രണ്ട് പ്രതിപക്ഷ അംഗങ്ങൾ വോട്ടെടുപ്പിനെത്തിയില്ല. ബീഹാറിൽ നിന്നുള്ള രാഷ്ട്രീയ ജനതാദൾ അംഗം മാലതി ദേവി, മണിപ്പൂരിൽ നിന്നുള്ള സി പി ഐ അംഗം കിം ഗാങ്തെ എന്നിവരാണ് സഭയിൽ ഹാജരാകാതിരുന്നത്. അണ്ണാ ഡി എം കെ അംഗം സേതാപ്പെട്ടി ആർ മുത്തയ്യയുടെ വോട്ട് തെറ്റായി ബട്ടൺ അമർത്തിയതിനെ തുടർന്ന് പാഴായിപ്പോയി. ഈ വോട്ട് കൂടി കിട്ടിയിരുന്നെങ്കിൽ പ്രമേയം രണ്ട് വോട്ടുകൾക്ക് പരാജയപ്പെടുമായിരുന്നു. വോട്ടെടുപ്പിൽ നിന്ന് വിട്ടുനിൽക്കും എന്ന് പറഞ്ഞ ബി എസ് പിയിലെ അഞ്ചംഗങ്ങൾ വോട്ട് ചെയ്തതും സർക്കാരിനെ പിന്തുണച്ചിരുന്ന നാഷണൽ കോൺഫറൻസ് അംഗം സെയ്ഫുദ്ദീൻ സോസ് പാർട്ടി തീരുമാനം ലംഘിച്ച് പ്രമേയത്തെ എതിർത്തതും തിരിച്ചടിയായി. യഥാർത്ഥത്തിൽ സർക്കാരിന് വിനയായത് ഇവരൊന്നും ആയിരുന്നില്ല. congress അംഗം ഗിരിധർ ഗോമങ്കോവിന്റെ വോട്ടാണ് വാജ്പേയിയുടെ വിധി നിർണയിച്ചത്. ഒറീസ സംസ്ഥാനത്തെ കോറാപുട്ട് മണ്ഡലത്തിൽ നിന്നുള്ള ലോക്സഭാംഗമായിരുന്ന ഗോമങ്കോ ഒറീസയുടെ മുഖ്യമന്ത്രിയായി പോയെങ്കിലും lok sabha അംഗത്വം രാജിവെച്ചിരുന്നില്ല. എങ്കിലും ഗിരിധർ ഗോമങ്കോ വോട്ട് ചെയ്യാൻ എത്തും എന്ന് ആരും കരുതിയിരുന്നുമില്ല. ഗോമങ്കോ വോട്ട് ചെയ്യാൻ എത്തിയതിനെ ചൊല്ലി സഭയിൽ വലിയ വാദപ്രതിവാദങ്ങളും നടന്നു. ഗോമങ്കോയ്ക്ക് വോട്ട് ചെയ്യാൻ അവകാശമുണ്ടോ എന്ന കാര്യത്തിൽ സ്പീക്കർ റൂളിംഗ് നൽകണം എന്നാവശ്യപ്പെട്ട് മന്ത്രി പി കുമാരമംഗലമാണ് പ്രശ്നം സഭയിൽ ഉന്നയിച്ചത്. മന്ത്രിക്ക് പിന്തുണയുമായി ഭരണപക്ഷത്തെ പ്രമുഖരെല്ലാം അണിനിരന്നപ്പോൾ പ്രതിപക്ഷം ഒന്നടങ്കം ഗോമങ്കോവിനു വേണ്ടി രംഗത്തിറങ്ങി. ഒടുവിൽ speaker G M C Balayogi മനസാക്ഷിക്കനുസരിച്ച് vote ചെയ്യാൻ റൂളിംഗ് നൽകിയതോടെ അദ്ദേഹവും വോട്ട് ചെയ്തു. കോൺഗ്രസുകാരൻ എന്ന നിലയിൽ ഒൻപത് തവണ ലോക്സഭാംഗവും ഇന്ദിരാഗാന്ധി, രാജീവ് ഗാന്ധി, പി വി നരസിംഹറാവു മന്ത്രിസഭകളിൽ കേന്ദ്രമന്ത്രിയാവുകയും ചെയ്ത ഗോമങ്കോ congress പാർട്ടി കാട്ടിയ അവഗണനയിൽ മനമെടുത്ത് രണ്ടായിരത്തി പതിനഞ്ചിൽ ബി ജെ പിയിൽ ചേർന്നു എന്നതാണ് പിൽക്കാല ചരിത്രം. vajpayee സർക്കാരിനെതിരെ വോട്ട് ചെയ്തതിന് മറ്റുള്ളവരെല്ലാം കളിയാക്കുമ്പോൾ ഇക്കാലമത്രയും കോൺഗ്രസുകാരും സംരക്ഷിക്കാൻ എത്തിയില്ല എന്നതാണ് ബി ജെ പിയിൽ ചേരാനുള്ള കാരണം എന്ന് ഗോമങ്കോ പറയുന്നു.
ഇത് പക്ഷേ ബി ജെ പിക്കാർക്ക് പോലും ചിരിക്കാൻ വക നൽകുന്നതാണ്. മറ്റൊരു കഥയുമായി വീണ്ടും നാളെ.